ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്ന് ഞാനങ്ങനെ വീട് വിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതാ ബാഗുണ്ട്, അതേപോലെ തന്നെ ലഗേജ് കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. യാത്രയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉമ്മ ഉണ്ട്, ചക്കരയുണ്ട്, വാപ്പുണ്ട്. അപ്പോൾ പോകുന്ന എങ്ങോട്ടാണെന്നൊക്കെ പറഞ്ഞാൽ ഏതായാലും ഒരു ഇന്റർനാഷണൽ യാത്രയാണ്. അതായത്
കേരളം വിട്ടൊരു പോകാം.
കേരളവും ഇന്ത്യയൊക്കെ വിട്ടൊരു പോക്കാണ് പോകുന്നത്. ഫ്ലൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ എയർപോർട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഏതായാലും ബാഗ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഉമ്മായും ചക്കരയും വരുന്നില്ല. കാരണം ഉമ്മാക്ക് എന്ത് പറ്റി?
എനിക്ക് നല്ല പനിയും ശരീരം വേദനയും ഉണ്ടായിരുന്നു.
ആ, ഉമ്മാക്ക് നല്ല പനിയും ശരീരം വേദന, കാല് വേദന ഉണ്ടല്ലേ?
യൂറിക് ആസിഡ് കൂടിയാ എന്തോ കാലൊക്കെ വേദന.
ഓക്കെ, യൂറിക് ആസിഡ് കൂടിയെന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ ചക്കരക്ക് പിന്നെ ഓൾറെഡി ബെഡ് റെസ്റ്റ് പറഞ്ഞ ആളാണ്. ചക്കരയ്ക്ക് ശരിക്കും ഇങ്ങനെ നിൽക്കാനും അനുവാദമില്ല, ഫുള്ള് ബെഡ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാൻ പോകുന്നതുകൊണ്ട് ഇവരൊക്കെ എണീച്ച് വന്നതാണ്. എല്ലാവരും രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കന്നെയായിരുന്നു. വാപ്പാക്കും ഇന്നലെ പല്ലുവേദനയായിരുന്നില്ലേ?
രാത്രി ഹോസ്പിറ്റലിൽ പോയി.
വാപ്പാക്ക് രാത്രി പല്ലുവേദനയായിട്ട് വാപ്പായ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എല്ലാവർക്കും ഓരോരോരോ ചെറിയ ചെറിയ അസുഖങ്ങൾ.
വന്നപ്പോ എല്ലാവർക്കും കൂടെ ഒത്ത്
ആ, അതങ്ങനെ തന്നെ വരുമ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് തന്നെ വരില്ല. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ റെഡിയാവും. ഉമ്മ കുറവില്ലെങ്കിൽ കാര്യം ചെയ്ത് ഒന്ന് ഹോസ്പിറ്റലിൽ പോയിക്കോ, ഹോസ്പിറ്റലിൽ.
കുറവില്ലെങ്കിൽ.
അപ്പോൾ വാപ്പ എന്നെ നാക്കി തരികയാണ്. അപ്പോൾ എനിക്ക് ഫ്ലൈറ്റ് നാളെയാണ്. അപ്പോൾ ഞാനിന്ന് പിന്നെ വീട്ടിൽ നിന്ന് കാറിൽ പോവുകയാണ്. അപ്പോൾ കാറിൽ വാപ്പ എന്നെ ഇവിടെ അടുത്ത് നമ്മുടെ ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പിലാക്കി തരും. അവിടെ നിന്നാണ് എനിക്ക് ബസ് ഉള്ളത്. അവിടെ ഞാൻ നേരെ എറണാകുളത്ത് പോകും. എനിക്ക് നാളെ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ പോകുന്നതൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഏതായാലും നമ്മൾ പോവാം. അപ്പോൾ ആ, എനിക്ക് ബസ് 9 മണിക്കാണ്. 9 മണി കഴിയും. 8:38 ആയിട്ടുള്ളൂ. അപ്പോൾ ടൈമുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും പോയിട്ട് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ആ, അപ്പോൾ ഇനി അങ്ങോട്ട് വരികയല്ലേ?
ഓ
ആ, ഓക്കെ. അപ്പോൾ പിന്നെ നമുക്ക് ഇറങ്ങാം.
ഓ
ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഡിക്കിയിലേക്ക് വെക്കാം.
ഓ
അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഡിക്കി ഒന്ന് തുറന്നാൽ മതി. അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ. ആ, അവിടെ ഇരിക്കും. ആ, ഓക്കെ. അപ്പോൾ ലഗേജ് ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്.
ഓ
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതിലാണുള്ളത്. അത് മതി. ആ, അടങ്ങ്. ഓക്കെ.
ചേട്ടാ,
ആ, പാല് വന്നിരിക്കുന്നുണ്ട്. പാല് വന്നില്ലേ രാവിലെ?
വന്നു.
ആ, പാല് വന്നു. എന്നാ ഓക്കെ, പോയി വരാം.
ഓ, വിളിക്കണേ.
അസ്സലാമു അലൈക്കും. ഓ, വിളിക്കാം വിളിക്കാം വിളിക്കാം.
വലൈക്കും സ്സലാം.
Okay, bye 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 bye. ചക്കരേ, okay okay. നമുക്ക് തിരിക്കല്ലേ? അപ്പോൾ ഓക്കെ, നമുക്ക് തിരിക്കാം. സമയം 8:40 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരി, okay, bye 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 bye. അസ്സലാമു അലൈക്കും. ഓക്കെ, പോയി വരാം. ഉമ്മായും ചക്കരയൊക്കെ അവിടെ ഉണ്ട്. യാത്രയൊക്കെയാണ് യാത്രയൊക്കെയാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ കാറിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ല. അപ്പോൾ ചിലപ്പോൾ കുറച്ച് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും കേസ്. അങ്ങനെ ഞാൻ പോകുന്നത് ലക്ഷദ്വീപിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അളിയൻ്റെ വ്ളോഗിൽ, നൗഫലിൻ്റെ വ്ളോഗിൽ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെ പോകുന്ന കാര്യം. അപ്പോൾ നമ്മൾ പോകുന്നത് പിന്നെ ലക്ഷദ്വീപിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഫ്ലൈറ്റിലാണ് നമ്മൾ പോകുന്നത്. ആരൊക്കെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനും അളിയനും നമ്മുടെ അക്ബർ എഞ്ചിനീയർ, നമ്മൾ മൂന്നാളാണ് കേട്ടോ പോകുന്നത്. ലക്ഷദ്വീപിലെ കവരത്തി ഐലൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് ഫ്ലൈറ്റ് വന്നിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ നിന്ന് നേരെ പിന്നെ എറണാകുളത്ത് പോകുന്ന കാര്യം പറഞ്ഞല്ലോ. ഇവിടെ നിന്ന് നേരെ ബസ്സിന് ഞാൻ എറണാകുളത്തേക്ക് പോകും. ഏതായാലും അവിടെ കിടന്നിട്ട് പിറ്റേന്ന് രാവിലത്തെ 9 മണിക്കാണ് ഫ്ലൈറ്റ് വന്നിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്ററൊക്കെ തന്നെ വരുള്ളൂ എയർപോർട്ടിലോട്ട് പോകാൻ. അപ്പോൾ അവിടെ കിടന്നിട്ട് അങ്ങനെ പോകുന്നുള്ള രീതിക്കാണ് എറണാകുളത്തേക്ക് പോകുന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ അങ്ങനെ ഒന്ന് കറങ്ങിയൊക്കെ വരാനുള്ള രീതിക്കാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ബാക്കിയൊക്കെ നമുക്കവിടെ ബസ് സ്റ്റേഷനിൽ പോയിട്ട് ബസ്സൊക്കെ വന്നിട്ട് ബാക്കി വിശേഷങ്ങളും എറണാകുളത്ത് പോകുന്നതും അവിടെ എത്തുന്നതൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ ആരെങ്കിലും ലക്ഷദ്വീപിലെ കവരത്തിയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഷാല്ലാ അവിടെ വെച്ച് വന്നിട്ട് കാണാം. ഓക്കെ, അപ്പോൾ എന്നാൽ പിന്നെ പൊയ്ക്കോ. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഞാൻ വിളിക്കാം. ഓക്കെ. ഓ, ബസ് ലേറ്റ് ആണല്ലേ?
ഓ, ലേറ്റാണ്.
ബസ് 9 മണി എന്ന് പറഞ്ഞത് ഏകദേശം 9:30 മണിയായി.
ഓ.
അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് ബസ്സായതുകൊണ്ട് കുറച്ച് ലേറ്റാണ്.
ഓ, പോയി വണ്ടി കയറിയിട്ട് വിളിക്ക്.
ഞാൻ വിളിക്കാം വിളിക്കാം.
ഓ.
വാപ്പൻ എന്തായാലും വെയിറ്റ് ചെയ്യണ്ട, ഇനിയിപ്പോൾ എന്തായാലും ബസ് വരാറായില്ലേ, ഇനി കുഴപ്പമില്ല.
ഓ. ഓ.
ഓക്കെ, അപ്പോൾ ശരി എന്നാൽ അസ്സലാമു അലൈക്കും, പോയിട്ട് വരാം.
ഓ, വണ്ടി കയറി ഇരുന്നിട്ട് വിളിക്ക്. ഓ.
വിളിക്കാം വിളിക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഓക്കെ, അപ്പോൾ സമയം 9:30 കഴിഞ്ഞു, വാപ്പ പോവാണ്. ശരിയെന്നാ അപ്പോൾ ഞാൻ വിളിക്കാം വിളിക്കാം. ഓക്കെ. അരമണിക്കൂർ വൈകിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ KSRTCയുടെ തന്നെ പുതിയ മോഡൽ ബസ്സാണ്. പുഷ് ബാക്ക് സീറ്റും AC-യും മൊബൈൽ ചാർജർ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ബസ്സാണിത്. അപ്പോൾ കുപ്പിയും വെള്ളം വെക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ലഗേജ് കാര്യങ്ങളൊക്കെ ഞാൻ സേഫായിട്ട് അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും 3 മണിയൊക്കെ ആകുമ്പോൾ എറണാകുളത്തെത്തും. അങ്ങനെ നമ്മൾ കോട്ടയം കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ ബസ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഫുഡ് കഴിക്കുന്നവർക്കൊക്കെ ഫുഡ് കഴിച്ച് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ആ കൂട്ടത്തിൽ ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നല്ല മീൽസ് ഉണ്ട്. അപ്പോൾ ഞാനങ്ങനെ മീൽസ് കഴിക്കുകയാണ്. കാരണം ഈ ചൂടത്ത് ബിരിയാണിയൊക്കെ കഴിച്ചാൽ ഭയങ്കര ടാസ്ക്കാണ്. അതുകൊണ്ട് <laughs> ഊണ് കഴിക്കുകയാണ്. അങ്ങനെ സമയം ഏകദേശം ഒരു 3 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വൈറ്റില ഹബ്ബിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റില ഹബ്ബിൽ വന്നിട്ടാണ് എല്ലാ ബസ്സുകളും പോകുന്നത്. KSRTC ബസ്സായാലും പ്രൈവറ്റ് ബസ്സായാലും എല്ലാം ഹബ്ബിൽ വന്നിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇനി നേരെ റൂം എടുക്കണം നമുക്ക്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇടപ്പള്ളി വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 3:30 മണിയായി. അപ്പോൾ ദാ മുകളിൽ കൂടി മെട്രോ ഒക്കെ പോകുന്നുണ്ട്, കണ്ടില്ലേ?
ഓക്കെ ഗൈസ്, അങ്ങനെ ഏതായാലും റൂമിലെത്തി. അപ്പോൾ റൂമിലെത്തിയിട്ട് കുറച്ച് നേരം ആയി കേട്ടോ. ഇപ്പോൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. റൂമിലെത്തി നമ്മൾ റൂമൊക്കെ ഒന്ന് റെഡിയാക്കി, പിന്നെ ഫുഡ് ഓർഡർ ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏതായാലും എറണാകുളത്ത് തന്നെ നമ്മൾ ഇടപ്പള്ളിയുടെ അടുത്ത് തന്നെ നമുക്ക് റൂം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് ഏകദേശം ഒരു കഷ്ടി ഒരു 18-19 കിലോമീറ്റർ തന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് ദൂരമുള്ളൂ. അപ്പോൾ ഞാനിങ്ങോട്ട് വന്നത് നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ യൂബർ, ടാക്സി, ഓട്ടോ പിന്നെ പിടിച്ചിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ അതേപോലെ തന്നെ രാവിലെ പോകാനാണെങ്കിലും ഇവിടെ നിന്ന് യൂബർ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മളെ നാട്ടിലെ പോലെ അല്ലല്ലോ, എറണാകുളം ആയതുകൊണ്ട് പിന്നെ നമുക്ക് യൂബർ ടാക്സി കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ തന്നെ എങ്ങനെയാലും ഇവിടെ നിന്ന് ഒരു കഷ്ടി അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 40 മിനിറ്റ് യാത്ര തന്നെ നമുക്ക് ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ രാവിലെ ഏതായാലും 9 മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട് ഒരു 2 മണിക്കൂർ മുന്നേ ഏകദേശം ഒരു 7 മണി ഒരു 7:15-നുള്ളിലൊക്കെ ആയിട്ട് നമുക്ക് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അളിയനും അതേപോലെ തന്നെ നമ്മുടെ അക്ബർക്കായൊക്കെ അവിടെ നിന്ന് ഇന്ന് തന്നെ വരുന്നുണ്ട്, തിരിക്കുന്നുണ്ട്. അവരേതായാലും ഇവിടെ വന്നിട്ട് മിക്കവാറും അങ്കമാലിയിലോ അല്ലെങ്കിൽ എയർപോർട്ടിന് അടുത്തൊക്കെ ആയിട്ടാവും സ്റ്റേ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെ റൂം എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങനെ തന്നെ രാവിലെ എയർപോർട്ടിലേക്ക് വരാം. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് രാവിലെ എഴുന്നേറ്റൊരു 6 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റൊന്ന് ഫ്രഷായിട്ട് റെഡിയായിട്ട് പോയാൽ മതി. അപ്പോൾ എനിക്കിങ്ങനെയല്ല ഞാൻ പറഞ്ഞല്ലോ, അരമണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് അവിടെ എയർപോർട്ടിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ വേറൊരു കാര്യം, ആ ഒരു ഭാഗത്തൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു നമ്മുടെ വീഡിയോസ് കാണുന്ന കുറച്ച് ഒരു ചെറിയൊരു പങ്ക് ആൾക്കാരെങ്കിലും എനിക്കൊന്ന് ലക്ഷദ്വീപിൽ നിന്ന് കാണുന്ന ആൾക്കാരുണ്ട്. ഇടയ്ക്ക് പിന്നെ മാൽദ്വീപ്സ് എന്നൊക്കെ പിന്നെ ഒരാളുണ്ട്, അല്ലെങ്കിൽ ആൻഡമാൻ എന്നൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമൻറ്റിൽ ഇടുന്ന കണ്ടു. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ലക്ഷദ്വീപിൽ നിന്നൊക്കെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ലക്ഷദ്വീപിൽ എനിക്ക് തോന്നുന്നു ഏകദേശം കുറച്ച് ദ്വീപുകളുണ്ടല്ലോ. അപ്പോൾ അതായത് കവരത്തി, പിന്നെ എന്താണ് അഗത്തി, മിനിക്കോയ്, ആന്ത്രോത്ത്, അങ്ങനെ കുറച്ച് ദ്വീപുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ വരാൻ പോകുന്നത് കവരത്തിയിലേക്കാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് അവിടെ നിന്ന് മീറ്റ് ചെയ്യാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ ലക്ഷദ്വീപിലൊക്കെ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നടക്കുന്ന ഒരു കാര്യമാണ്. ബാക്കിയുള്ള സ്ഥലം പോലെ അല്ലല്ലോ നമുക്ക് ലക്ഷദ്വീപിലോട്ട് വരിക എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് അവിടെ വന്നിട്ട് നമുക്ക് അങ്ങനെ മീറ്റ് ചെയ്യാം. അപ്പോൾ ഏതായാലും ഞാൻ ഇനി ഒന്ന് കിടക്കട്ടെ, ഇനി കുറച്ച് നേരം കൂടിയുള്ളൂ, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് രാവിലെ ഫ്രഷായിട്ട് പോകണം. അപ്പോൾ അതാണ് കൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ കിടക്കാൻ പോവാണ്, ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കാൻ പോവാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി രാവിലെ എഴുന്നേറ്റ് നേരെ എയർപോർട്ടിൽ പോകണം. പിന്നെ ഫ്ലൈറ്റ് കാര്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ സമയമൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു ലക്ഷദ്വീപ് വ്ളോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിനി കുറച്ച് ദിവസം അവിടെ ആയിരിക്കും. അപ്പോൾ ആ ഒരു വ്ളോഗിൽ കാണുമ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.